ഏവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രുചകയോഗം. ഈ യോഗം ഏതൊക്കെ രാശിക്കാർക്ക് ജീവിതത്തിൽ രാജകീയമായ ജീവിതം നൽകും എന്നുള്ളതിനെക്കുറിച്ചാണ് വിശദമായി പരിശോധിക്കുന്നത്. ജ്യോതിഷമനുസരിച്ച് ഓരോ ഗ്രഹത്തിൻ്റെയും രാശിമാറ്റം ഭൂമിയിലെ ജീവജാലങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. ഈ മാറ്റങ്ങൾ ചിലർക്ക് അനുകൂലമായ ഭാഗ്യവർഷമായും മറ്റു ചിലർക്ക് പ്രതികൂലമായ വെല്ലുവിളിയായും മാറും. ഈ ഡിസംബർ മാസം ജ്യോതിഷ ലോകത്ത് അതീവ പ്രാധാന്യമുള്ളതാണ്. കാരണം ചൊവ്വ എന്ന ഗ്രഹം സൃഷ്ടിക്കുന്ന ഒരു അപൂർവ രാജയോഗമാണ് വരാനിരിക്കുന്നത്. അതാണ് രുചകയോഗം. രുചകയോഗം എന്തുകൊണ്ട് ഈ യോഗം ഇത്ര വിശിഷ്ടമാകുന്നു? നവഗ്രഹങ്ങളിൽ മംഗളകാരകനും ഊർജ്ജസ്വലതയുടെയും ധൈര്യത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും പ്രതീകമായ ഗ്രഹമാണ് ചൊവ്വ. ചൊവ്വ അതിൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികൻ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ജ്യോതിഷത്തിൽ പഞ്ചമഹാപുരുഷ യോഗങ്ങളിലൊന്നായ രുചകയോഗം രൂപപ്പെടുന്നത്. ഈ യോഗം രൂപപ്പെടുന്നത് ഒരു ഗ്രഹം അതിൻ്റെ മൂലത്രികോണം അല്ലെങ്കിൽ സ്വക്ഷേത്രം അല്ലെങ്കിൽ ഉച്ചക്ഷേത്രം എന്നിവിടങ്ങളിൽ നിൽക്കുകയും ആ ഗ്രഹം ജാതകത്തിലെ ഒന്നാം ഭാവം, നാലാം ഭാവം, ഏഴാം ഭാവം, പത്താം ഭാവം എന്നീ കേന്ദ്രസ്ഥാനങ്ങളിൽ സ്ഥിതി ചെയ്യുകയും ചെയ്യുമ്പോഴാണ്. ചൊവ്വ വൃശ്ചികം രാശിയിൽ നിൽക്കുന്നത് അതിൻ്റെ സ്വക്ഷേത്രമാണ്. ചൊവ്വയുടെ ഈ പ്രത്യേക സ്ഥിതി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സൃഷ്ടിക്കാൻ പോകുന്നതെന്നാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. രുചകയോഗം പ്രധാനമായും ഒരു വ്യക്തിക്ക് നൽകുന്നത് അതിരില്ലാത്ത ധൈര്യം, ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള മനോധൈര്യം, കൂടാതെ മടി മാറ്റിവെച്ച് പ്രവർത്തിക്കാനുള്ള ഊർജം, അപ്രതീക്ഷിതമായ ധനലാഭത്തിനും ഭൂമിയുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾക്കും സാധ്യത. ഇതിലേറ്റവും വലിയ വിജയം നേടുന്ന, വിധി തോറ്റോടും വിധം ഭാഗ്യം അനുഭവിക്കാൻ പോകുന്ന ചില രാശിക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഭാഗ്യത്തിൻ്റെ കൊടിമുടി കയറുന്ന 5 രാശിക്കാരെ കുറിച്ചാണ് ഇനി നമ്മൾ പറയുന്നത്. അതിൽ ഒന്നാമത്തെ രാശിയായ മേടൻ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർ. മേടൻ രാശിയുടെ അധിപൻ ചൊവ്വ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ രാശിക്കാർക്ക് രുചകയോഗം ഇരട്ടി ഫലം നൽകും. ചൊവ്വ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് മൂലം പൊതുവെ ഈ ഭാവം അപ്രതീക്ഷിത മാറ്റങ്ങളുടെയും രഹസ്യങ്ങളുടെയും ഭാവമാണ്. തൊഴിൽ രംഗത്ത് ഇവർക്ക് ജോലിയോടുള്ള സമീപനം കൂടുതൽ തീവ്രമാകും. ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ഉന്നത സ്ഥാപനങ്ങളിൽ അവസരം ലഭിക്കും. നിലവിലെ ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. ഒരു സ്ഥാപനത്തെ നയിക്കാനുള്ള ഇവരുടെ കഴിവും വർദ്ധിക്കും.
സാമ്പത്തിക നേട്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പാരമ്പര്യമായി ലഭിക്കേണ്ട സ്വത്തുക്കൾ അല്ലെങ്കിൽ ഇൻഷുറൻസ്, ലോട്ടറി തുടങ്ങിയ അപ്രതീക്ഷിത ധന ലാഭങ്ങൾക്ക് സാധ്യതയുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്നതിന്റെ ഫലം പൂർണ്ണമായി ലഭിക്കുന്ന ഒരു കാലഘട്ടമാണിത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഗവേഷണ വിദ്യാർത്ഥികൾക്കും ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും മികച്ച അവസരങ്ങൾ ലഭിക്കും. സമൂഹത്തിൽ ബഹുമാനവും അംഗീകാരവും ലഭിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിക്കും. രണ്ടാമത്തെ രാശിയായ ചിങ്ങൻ രാശി, മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങൻ രാശിക്കാർക്ക് നാലാം ഭാവത്തിലാണ് ചൊവ്വയുടെ സഞ്ചാരം. ഇത് സുഖവും മാതൃസ്ഥാനം, ഭൂമി, വാഹനം എന്നീ കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു. ഈ ഭാവത്തിൽ രുചകയോഗം രൂപപ്പെടുന്നത് ചിങ്ങൻ രാശിക്കാർക്ക് ഭൗതികമായ നേട്ടങ്ങൾ സമ്മാനിക്കും. കുടുംബ ബന്ധത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. അമ്മയുടെ ആരോഗ്യത്തിന് ഗുണകരമായ മാറ്റങ്ങൾ വരും. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം ദൃഢമാകും. പുതിയ ഭൂമി വാങ്ങാനോ വീട് നിർമ്മാണം തുടങ്ങാനോ ഏറ്റവും അനുകൂലമായ സമയമാണിത്. വാഹനം മാറ്റി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കുന്നു. കോടതി കേസുകൾ, നിയമപരമായ തർക്കങ്ങൾ എന്നിവയിൽ ചിങ്ങൻ രാശിക്കാർക്ക് വിജയം നേടാൻ സാധിക്കും. മാധ്യമരംഗത്തും കലാരംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി വർദ്ധിക്കും. എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാനുള്ള ഊർജവും ഇവർക്ക് ലഭിക്കുന്നു. മൂന്നാമത്തെ രാശി ധനുരാശിയാണ്. ധനുരാശിയിലെ മൂലം പൂരാടം ഉത്രാടം ആദ്യകാൽഭാഗം. ധനുരാശിക്കാർക്ക് ചൊവ്വ 12-ാം ഭാവത്തിൽ രുചകയോഗം സൃഷ്ടിക്കുന്നത്. 12-ാം ഭാവം ചെലവുകൾ, വിദേശയാത്ര, മോക്ഷം, ആശുപത്രി കാര്യങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. ഈ യോഗം ധനുരാശിക്കാർക്ക് അപ്രതീക്ഷിത വിദേശ നേട്ടങ്ങൾ സമ്മാനിക്കും. മനസ്സിലെ നെഗറ്റീവ് ചിന്തകളെല്ലാം അകന്ന് പോസിറ്റീവായ ഒരു ഊർജം നിലനിർത്താൻ സാധിക്കും. ഏറ്റെടുത്ത ജോലികൾ കൃത്യസമയത്ത് തന്നെ ഇവർ പൂർത്തിയാക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിക്കും. വിദേശവുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളിൽ വൻ ലാഭമുണ്ടാവാൻ സാധ്യതയുണ്ട്. ജോലിയിൽ പുതിയ പദ്ധതികൾ തുടക്കം കുറിക്കും. അനാവശ്യമായ ചിലവുകളെ നിയന്ത്രിക്കാൻ സാധിക്കുകയും നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം ലഭിക്കുകയും ചെയ്യുന്നു. ആദരവും അംഗീകാരവും തേടിയെത്തുന്നതാണ് ജീവിതത്തിൽ വളരെ വഴിത്തിരിവുകൾക്ക് കാരണമാകും. നാലാമത്തെ രാശി മകരൻ രാശിയാണ്. മകരൻ രാശിയിലെ ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണം അവിട്ടം ആദ്യ പകുതിയും. മകരൻ രാശിക്കാർക്ക് ചൊവ്വ 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഈ ഭാവം ലാഭം, ആഗ്രഹപൂർത്തീകരണം, സുഹൃത്ത് ബന്ധങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. 11-ാം ഭാവത്തിലെ ചൊവ്വ ഒരു ലാഭസ്ഥാനത്തെ രാജയോഗം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. കാലങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങൾ ഈ സമയത്ത് പൂർത്തിയാകാൻ സാധ്യതയുണ്ട്.
സാമ്പത്തികമായ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സാധിക്കും. നിലവിലുള്ള വരുമാനത്തിന് പുറമെ പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടും. ബിസിനസ്സിൽ വലിയ ലാഭം നേടാനും നിക്ഷേപങ്ങളിൽ മികച്ച റിട്ടേൺ ലഭിക്കാനും സാധ്യതയുണ്ട്. ഉന്നത സ്ഥാനങ്ങളിലുള്ളവരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പിന്തുണ ലഭിക്കും. ഇത് കരിയർ വളർച്ചയ്ക്ക് സഹായകരമാകും. വലിയ പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. അഞ്ചാമത്തെ രാശി കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയിലെ അവിട്ടം പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാൽ ഭാഗം. കുംഭം രാശിക്കാർക്ക് 10-ാം ഭാവത്തിലാണ് ചൊവ്വയുടെ സഞ്ചാരം. 10-ാം ഭാവം കർമ്മസ്ഥാനമാണ്. ഒരു ജാതകന്റെ 10-ാം ഭാവത്തിൽ രുചകയോഗം രൂപപ്പെടുന്നത് തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ മുന്നേറ്റം നൽകും. കർമ്മരംഗത്ത് ഇവർക്ക് പൂർണ്ണ വിജയമായിരിക്കും. തൊഴിലിടത്ത് നിങ്ങളുടെ നേതൃത്വ ഗുണവും കഠിനാധ്വാനവും അംഗീകരിക്കപ്പെടും. സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. കുംഭൻ രാശിക്കാർക്ക് സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഭരണപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നവർക്കും നേട്ടങ്ങളുണ്ടാവും. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് കച്ചവടം വിപുലീകരിക്കാനും പുതിയ പങ്കാളിത്തത്തിൽ ഏർപ്പെടാനും സാധിക്കും. സമൂഹത്തിൽ നിങ്ങളുടെ തൊഴിൽപരമായ പ്രശസ്തി വർദ്ധിക്കും. ഈ സമയം ശാരീരികമായ ഊർജം വർദ്ധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ഇത് മൊത്തത്തിലുള്ള കാര്യക്ഷമത വർദ്ധിപ്പിക്കും. ഈ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. രുചകയോഗം അനുകൂല ഫലങ്ങൾ നൽകുമെങ്കിലും ചൊവ്വ ഒരു ക്രൂരഗ്രഹമായി കണക്കാക്കപ്പെടുന്നതിനാൽ ചില കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അമിതമായ ധാർഷ്ട്യം. ചൊവ്വയുടെ ആധിക്യം അമിതമായ ദേഷ്യത്തിനും ധാർഷ്ട്യത്തിനും കാരണമായേക്കാം. രുചകയോഗം നൽകുന്ന ഊർജം നല്ല കാര്യങ്ങൾക്കായി മാത്രം ഉപയോഗിക്കുക. കുടുംബ ബന്ധങ്ങളിൽ വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിക്കുക. അപകട സാധ്യത ഏറെ ഉണ്ട്. എടുത്തുചാട്ടം കുറയ്ക്കുക. വാഹനമോടിക്കുമ്പോൾ അതീവ ജാഗ്രത പാലിക്കുക. ഈ സമയം മത്സരബുദ്ധി വർദ്ധിക്കും. അത് ആരോഗ്യകരമായ മത്സരമാണെന്ന് ഉറപ്പുവരുത്തുക. ഒന്നും മറ്റുള്ളവരുടെ തർക്കത്തിനോ അതിനു വേണ്ടിയിട്ടൊന്നും ആകരുത്. ചുരുക്കത്തിൽ ചൊവ്വയുടെ വൃശ്ചികൻ രാശിയിലെ സഞ്ചാരം സൃഷ്ടിക്കുന്ന രുചകയോഗം ഈ 5 രാശിക്കാർക്ക് ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകൾ നൽകാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനം, ആത്മവിശ്വാസം, ലക്ഷ്യബോധവും കൈവിടാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ രാജയോഗം നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യത്തിന്റെ സ്വർണ്ണവാതിൽ തുറക്കും എന്നതിൽ സംശയമില്ല. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മേൽപ്പറഞ്ഞ നക്ഷത്രത്തിൽ നിങ്ങളുടെ നക്ഷത്രമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷപരമായ പുതിയ അറിവുകളുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.